ക്രിസ്മസിനെ വരവേൽക്കാനായി എറണാകുളം മൂവാറ്റുപുഴയിൽ നിർമ്മിച്ച ഒരു കൂറ്റൻ നക്ഷത്രം നാട്ടുകാർക്കും യാത്രക്കാർക്കും വിസ്മയമാവുകയാണ്. ഈസ്റ്റ് മാറാടി സെന്റ് ജോർജ് പള്ളിയിലാണ് 60 അടിയോളം ഉയരമുള്ള നക്ഷത്രം ഒരുക്കിയിട്ടുള്ളത്. ഇടവകയിലെ യുവജനങ്ങളുടെ നേതൃത്വത്തിലാണ് കൂറ്റൻ നക്ഷത്രം നിർമ്മിച്ചത്. അപ്പോൾ ഈ നക്ഷത്ര കാഴ്ചയോടുകൂടി ഇന്നത്തെ ഗുഡ് മോർണിംഗ് കേരളം അവസാനിപ്പിക്കുകയാണ്. നമുക്ക് വരും ദിവസങ്ങളിൽ വീണ്ടും കാണാം. എല്ലാവർക്കും നമസ്കാരം.
MC റോഡിലൂടെയുള്ള യാത്രക്കാർക്ക് മുഴുവൻ കൗതുകം പകരുകയാണ് മൂവാറ്റുപുഴ ഈസ്റ്റ് മാറാടി സെന്റ് ജോർജ് പള്ളിയിൽ യുവജനങ്ങളുടെ കൂട്ടായ്മയിൽ നിർമ്മിച്ച കൂറ്റൻ നക്ഷത്രം. ഇടവകയിലെ യുവദീപ്തി KCYM unit അംഗങ്ങളാണ് പള്ളിയുടെ മുൻവശത്തായി 60 അടി ഉയരവും 40 അടി വീതിയുമുള്ള നക്ഷത്രം നിർമ്മിച്ചത്. കവുങ്ങ് ചീകി ഉണക്കി രൂപപ്പെടുത്തിയ ഫ്രെയിമിൽ പ്ലാസ്റ്റിക് കടലാസ് ചുറ്റി ഉള്ളിൽ 40ഓളം ട്യൂബ് ലൈറ്റുകളും സ്ഥാപിച്ചു. കേരളത്തിൽ ഇതുവരെ നിർമ്മിച്ചിട്ടുള്ള നക്ഷത്രങ്ങളിൽ വിസ്തൃതിയുടെ കാര്യത്തിൽ ഏറ്റവും വലിയ നക്ഷത്രമാണിതെന്ന് KCYM മുൻ പ്രസിഡന്റ് അരുൺ ജോസഫ് പറഞ്ഞു.
ഏകദേശം 25ഓളം കവുങ്ങുകൾ ഉപയോഗിച്ച് ആണ് ഇവിടുത്തെ യുവജനങ്ങൾ ഇത് നിർമ്മിച്ചിരിക്കുന്നത്. വിസ്തൃതിയിൽ കേരളത്തിലെ തന്നെ ഇതുവരെ നിർമ്മിച്ചിട്ടുള്ള ഏറ്റവും വലിയ നക്ഷത്രം ആണ് ഇവിടെ മാറാടി സെൻറ്റ് ജോർജ് ചർച്ചിൽ സ്ഥാപിച്ചിരിക്കുന്നത്.
40ഓളം യുവജനങ്ങളുടെ ഒരു മാസത്തെ കഠിനാധ്വാനത്തിന്റെ ഫലമാണ് നക്ഷത്രമെന്ന് ഇടവക വികാരി ഫാദർ ജെയിംസ് ചൂരത്തൊട്ടി പറഞ്ഞു.
ഏകദേശം 40ഓളം യുവജനങ്ങൾ രാവും പകലുമില്ലാതെ കഠിനമായിട്ടുള്ള പരിശ്രമത്തിന് ശേഷമാണ് ഈ നക്ഷത്രം ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. ഈ നക്ഷത്രത്തിൻ്റെ രൂപകൽപ്പനയിൽ പങ്കുചേർന്ന യുവജനങ്ങളും KCYMിലെ മിഷൻ ലീഗിലെ അംഗങ്ങളുമാണ് എൻ്റെ ചുറ്റുമുള്ളത്.
KCYM ഭാരവാഹികളായ ഡിൻഡോമോൻ ബേബി, അതുൽ ബെന്നി, ആൽബർട്ട് ബെന്നി, ഡാരിസ് സെബാസ്റ്റ്യൻ, അലൻ മാത്യു, ഡൊമിനിക് തോമസ് തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ യുവജനങ്ങളുടെയും ഇടവകാംഗങ്ങളുടെയും സഹകരണത്തോടെയാണ് നക്ഷത്രം തയ്യാറാക്കിയത്. നിരവധി യാത്രക്കാരാണ് കൂറ്റൻ നക്ഷത്രം കാണാനും സെൽഫി എടുക്കാനുമായി ഇവിടെ എത്തുന്നത്. Kairali News, കൊച്ചി.